രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വരുന്ന പല സർവേ റിസൾട്ടുകളും, അതായത് ദേശീയ ചാനലുകളിൽ നിന്ന് വരുന്ന സർവേ റിസൾട്ടുകൾ, അതുപോലെ തന്നെ പല തരത്തിൽ നിന്ന് വരുന്ന സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും ബി ജെ പി വൻ ഭൂരിപക്ഷത്തിൽ ഇത്തവണ അധികാരത്തിൽ വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് കോൺഗ്രസിന്റെ ചില കളികളും നടക്കുന്നത്. അതായത് അവർ അധികാരത്തിൽ വരുമെന്നും അതുപോലെ തന്നെ ബി ജെ പിക്ക് പലയിടത്തും സീറ്റുകൾ കുറയുമെന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്നാൽ ബി ജെ പി ഇത്തവണ വൻ ഭൂരിപക്ഷത്തിൽ വരുമെന്ന് തന്നെയാണ് എല്ലാ ദേശീയ ചാനലുകളും ഒരുമിച്ച് പറയുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയും ഇന്ത്യ സഖ്യവും ഇല്ലാതാകുന്ന ഒരു അവസ്ഥയും ഉണ്ടാകുന്ന തരത്തിലോട്ടാണ് സർവേ റിസൾട്ടുകൾ ശരിക്കും സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ കാര്യം, കേരളത്തിൽ ശരിക്കും ഇത്തവണ ഒരു കടുത്ത പോരാട്ടം തന്നെ നടക്കുമെന്ന് തന്നെയാണ് ദേശീയ തലത്തിൽ തന്നെ മിക്ക സർവേകളിലും വന്നിട്ടുള്ള ആ ഒരു ബലമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൽ തന്നെ ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്നും അതും ഒന്നിൽ കൂടുതൽ സീറ്റുകൾ വരെ ബി ജെ പി ഇത്തവണ കേരളത്തിൽ നിന്നും നേടിയേക്കാം എന്നുള്ള തരത്തിലുള്ള സർവേകൾ തന്നെയാണ് പലതും ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു പുതിയ സർവേ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ കാര്യം വളരെ ദയനീയമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇന്ത്യ ഒട്ടാകെ. അതായത് ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് സീറ്റുകൾ നേടും. അതേസമയം കോൺഗ്രസ് മുപ്പത്തിയെട്ട് സീറ്റുകളിൽ ഒതുങ്ങുമെന്ന്, അതേഴ്സ് നൂറ്റി അറുപത്തി മൂന്ന് സീറ്റുകൾ നേടുമെന്ന്. ഈ ബി ജെ പി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ബി ജെ പി മാത്രമായിട്ടാണ്, കോൺഗ്രസ് മുപ്പത്തെട്ട് സീറ്റുകൾ. അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം, അതായത് അതേഴ്സിലാണ് അതെല്ലാം ഉൾപ്പെടുന്നത്. ആ അതേഴ്സാണ് നൂറ്റി അറുപത്തി മൂന്ന്. അതായത് അതിൽ ഇന്ത്യ സഖ്യം മറ്റു ചെറു പാർട്ടികളും അതുപോലെ തന്നെ എൻ ഡി എ ഘടകകക്ഷികളും എല്ലാം ഉൾപ്പെടുന്നതാണ് ഈ അതേഴ്സ് നൂറ്റി അറുപത്തി മൂന്ന് എന്ന് പറയുന്നത്. ഈ അതേഴ്സ് കൂട്ടാതെയാണ് ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകൾ നേടുമെന്നും കോൺഗ്രസ് വെറും മുപ്പത്തിയെട്ട് സീറ്റുകളിൽ ഒതുങ്ങുമെന്നുള്ള സർവേ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു സർവേ റിസൾട്ട് തന്നെയാണ് ആ പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പരിതാപകരം എന്ന് പറയാൻ സാധിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ അടുത്തത് കേരളത്തിലെ ഒരു റിസൾട്ട് വന്നിരിക്കുന്നത് ബി ജെ പി മൂന്ന് സീറ്റുകൾ വരെ നേടാമെന്നും അതുപോലെ തന്നെ കോൺഗ്രസ് പത്ത് സീറ്റും ലെഫ്റ്റ് ഏഴ് സീറ്റും എന്നുള്ള തരത്തിലുള്ള ഒരു റിസൾട്ടാണ് ഇപ്പോൾ വീണ്ടും വന്നിരിക്കുന്ന ഒരു സർവേ എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഇപ്രാവശ്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടം എന്ന് പറയാം. പക്ഷേ ബലം വരുമ്പോഴത്തേക്കും തകർന്ന് തരിപ്പണമാകുന്ന ഒരു അവസ്ഥ തന്നെയാണ് കാണപ്പെടുന്നത്. ചുരുങ്ങിയ സീറ്റുകളിൽ ഒതുങ്ങാനാണ് കോൺഗ്രസ് ഇത്തവണ തയ്യാറാവുന്നത്. ഇന്ത്യ സഖ്യം ഇല്ലെങ്കിൽ കോൺഗ്രസ് നാൽപ്പത് സീറ്റുകൾ പോലും നേടാൻ സാധ്യതയില്ല എന്നുള്ള ഫലങ്ങളാണ് പുറത്തു വരുന്നത്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ ആ ഒരു തകർച്ച അത് ഉറപ്പാക്കി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും കോൺഗ്രസിൻ്റെ കാര്യം പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തെ പല സംഭവ വികാസങ്ങളും ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം അവർ ഇത്തവണ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് എല്ലാ സർവേയും പറയുന്നത്. അതുപോലെ തന്നെ അവർ നാനൂറ് കടക്കുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അത് നേടിയെടുത്താലും അത്ഭുതപ്പെടാനില്ല എന്ന് പറയാം. അതോടൊപ്പം തന്നെ കേരളത്തിലെ കാര്യം നോക്കുമ്പോഴത്തേക്കും കേരളത്തിലും ബി ജെ പി ഇത്തവണ നേട്ടമുണ്ടാക്കുമെന്ന് തന്നെയാണ് എല്ലാ സർവേകളും, അതായത് ദേശീയ ചാനലുകളിൽ വന്ന മിക്ക സർവേകളും പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കോൺഗ്രസിനും അതുപോലെ തന്നെ എൽ ഡി എഫിനും ഒരുപോലെ കേരളത്തിൽ തിരിച്ചടിയാകുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ആർക്കൊക്കെ തിരിച്ചടിയാവും, ആർക്കൊക്കെ നേട്ടമായി മാറുമെന്നറിയാനായി.